ഗാസയിൽ നിന്ന് ഹജ്ജിന് പുറപ്പെട്ട ആയിരക്കണക്കിന് തീർത്ഥാടകരെ തടഞ്ഞ് ഇസ്രായേൽ. റാഫ അതിർത്തി നിയന്ത്രണത്തിലാക്കിയ ഇസ്രായേൽ സൈന്യമാണ് തീർത്ഥാടകരെ തടയുന്നത്. ഗാസയിലെ ഔക്കാഫ് മതകാര്യ മന്ത്രാലയമാണ് പ്രസ്താവനയിലൂടെ ഈ കാര്യം അറിയിച്ചത്. ഹജ്ജിന് പുറപ്പെട്ട ആയിരക്കണക്കിന് ഗാസക്കാരെ തടഞ്ഞത് ആരാധനാ സ്വാതന്ത്ര്യത്തിന്റെയും രാജ്യാന്തര മാനുഷിക നിയമങ്ങളുടെയും ലംഘനമാണെന്നാണ് മന്ത്രാലയം കുറ്റപ്പെടുത്തിയത്. ഗാസക്കാർക്കും ഗാസയിലെ ആരാധനാലയങ്ങൾക്കുമെതിരെ ഇസ്രായേൽ അധിനിവേശ സേന നടത്തുന്ന കുറ്റകൃത്യ പരമ്പരകളുടെ കൂട്ടത്തിൽ പുതിയതാണിതെന്ന് പറഞ്ഞ മന്ത്രാലയം സൗദി അറേബ്യ, ഈജിപ്ത് ഭരണകൂടങ്ങളോട് വിഷയത്തിൽ ഇടപെടണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ വർഷത്തെ ഹജ്ജ് നിർവഹിക്കാൻ ഗാസക്കാരെ അനുവദിക്കാൻ ഇസ്രായേലിനുമേൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് ഇരു രാജ്യങ്ങളോടും മന്ത്രാലയം ആവശ്യപ്പെട്ടു. അതേസമയം ഗാസയിൽ ആക്രമണം നടത്തുന്ന ഇസ്രായേലിന്റെ സൈനിക പ്രവർത്തനം നിർത്താൻ ഉത്തരവിടണമെന്ന ദക്ഷിണാഫ്രിക്കയുടെ അഭ്യർത്ഥനയിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതി വെള്ളിയാഴ്ച വിധി പറയും. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരെ നടത്തിയ അതിർത്തി കടന്നുള്ള ആക്രമണത്തെ തുടർന്ന് ഗാസയിൽ ഹമാസിനെതിരായ ഇസ്രായേൽ സൈനിക നടപടി നിർത്തലാക്കണമെന്നും ഗാസയിൽ വെടിനിർത്തൽ വേണമെന്നും ആവശ്യപ്പെട്ട് ദക്ഷിണാഫ്രിക്ക കഴിഞ്ഞ ആഴ്ച ICJയെ സമീപിച്ചിരുന്നു. തീരപ്രദേശത്ത് ഫലസ്തീനികളുടെ നിലനിൽപ്പ് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണെന്നായിരുന്നു ദക്ഷിണാഫ്രിക്ക പറഞ്ഞത്. ഇസ്രായേൽ വംശഹത്യ നടത്തിയെന്ന് ആരോപിച്ച് ദക്ഷിണാഫ്രിക്ക ലോക കോടതിയിൽ കൊണ്ടുവന്ന ഒരു വലിയ കേസിന്റെ ഭാഗമാണ് ഈ അഭ്യർത്ഥന. വരാൻ പോകുന്ന വിധിയുടെ അനന്തരഫലങ്ങൾ തങ്ങൾക്ക് അനുകൂലമല്ലാത്ത രീതിയിൽ ആയിരിക്കുമെന്ന് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നതായി വ്യാഴാഴ്ച നിരവധി ഇസ്രായേലി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. റാഫയിലെ ആക്രമണം അവസാനിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ യുദ്ധം പൂർണ്ണമായും നിർത്തുന്നതിനോ ഉള്ള ഒരു വിധി ആയിരിക്കുമെന്ന് ഇസ്രായേലി ഉദ്യോഗസ്ഥർ ആശങ്കപ്പെടുന്നുണ്ടെന്നാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തത്. രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾക്കായുള്ള ഏറ്റവും ഉയർന്ന UN ബോഡിയായ ICJയുടെ വിധികൾ എല്ലാ രാജ്യങ്ങൾക്കും ബാധകമാണ്. എങ്കിലും ഒരു തീരുമാനം നടപ്പിലാക്കാനുള്ള അധികാരം ICJക്കില്ല. എന്നിരുന്നാലും ഈ തീരുമാനത്തിന് അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. ഹമാസിനെതിരായ യുദ്ധത്തിന്റെ പേരിൽ ഇസ്രായേലിന്റെ സഖ്യകക്ഷികളെ കൂടുതൽ ഒറ്റപ്പെടുത്താൻ ഇതിടയാക്കും. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള ഉന്നത ഇസ്രായേൽ നേതാക്കളുടെയും ഹമാസ് നേതാക്കളുടെയും അറസ്റ്റ് ചെയ്യാൻ വാറണ്ട് ആവശ്യപ്പെട്ടതായി അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി തിങ്കളാഴ്ച പറഞ്ഞതിന് ശേഷമുള്ള ICJയുടെ വരാൻ പോകുന്ന വിധി ഇസ്രായേലിനുമേൽ നിയമപരമായ സമ്മർദ്ദം ചെലുത്താൻ സാധ്യതയുണ്ട്. അതേസമയം തന്നെ ICJയുടെ വിധി വരുന്നതിന് മുമ്പ് തന്നെ ചില ഇസ്രായേലി സർക്കാർ വക്താക്കൾ ഗാസയിലെ തങ്ങളുടെ രാജ്യത്തിന്റെ സൈനിക നടപടിയെ എതിർത്തുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിരുന്നു. അതേസമയം റാഫയിലെ വിവിധ പ്രദേശങ്ങളിൽ ഹമാസിനെതിരെ ഇസ്രായേൽ സൈന്യം അടുത്ത ആക്രമണത്തിൽ ഏർപ്പെട്ടതിനെ തുടർന്ന് 60 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ആരോഗ്യ ഉദ്യോഗസ്ഥരും ഹമാസ് മാധ്യമങ്ങളും അറിയിച്ചു.